എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
വിധവയുടെ ഭൂമിയിൽ അതിക്രമിച്ചു കയറി മരം മുറിച്ചു വിൽപ്പന നടത്തിയ കേസിൽ ബി ജെ പി കൗൺസിലർ രഞ്ജിത രാജീവൻ രാജിവെക്കുക, സി ഐ ഓഫീസ് ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മിക്കുക, ദേശീയപാതയിൽ നിന്നും നഗരത്തെ അടച്ചുകെട്ടാതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൽ ഡി എഫ് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിരോധ സംഗമം നടത്തി. എൽ ഡി എഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സി സി വിപിൻ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P M area secretary Mushtaq Ali, K R Jaithran, P P Subhash, T K Ramesh Babu, Venu Vennara, K S Kaisab, Rahim Pallath, Shefeeq Manappurath, P B guys എന്നിവർ സംസാരിച്ചു.
അതാണ് ഈ സമൂഹം ഇവിടുത്തെ ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാരോട് ചോദിക്കുന്ന ചോദ്യം. അങ്ങനെ ചെയ്യാൻ ആരാണ് അവർക്ക് അധികാരം കൊടുത്തത്? രാഷ്ട്രീയ അധികാരം ലഭിച്ചാൽ അവരിപ്പോ മുനിസിപ്പാലിറ്റിയുടെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും നേരിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൊടുങ്ങല്ലൂരിലെ നിലയെന്ത് എന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. മുസ്ലിം ലീഗിനും ബി ജെ പിക്കും അല്ല മുസ്ലിം ലീഗിനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുമൊക്കെ പത്ത് പതിനാലും പന്ത്രണ്ടും സീറ്റൊക്കെ ഉണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയാണിത്. ഇപ്പൊ ഐക്യജനാധിപത്യ മുന്നണിക്ക് ഒരു വിരൽ പൊക്കേ വേണ്ടൂ, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പൊ നേരിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ബി ജെ പിയും എൻ ഡി എയും തമ്മിലാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഒരു ഭയപ്പാടും ഈ കാര്യത്തിലില്ല.
വളരെ കൃത്യമായി മുനിസിപ്പാലിറ്റിയുടെ വികസനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇതുവരെയുള്ള ക്ഷേമ വികസന പ്രവർത്തനങ്ങളും വളരെ കൃത്യമായി ജനങ്ങളോട് അവതരിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്.
പെരുമ്പാവൂരെ ഒരു മില്ലിലാണ്. നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ മരങ്ങളൊക്കെയാണെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും മില്ലുകാർക്ക് കൊടുക്കും. എന്നാൽ നല്ല വിലപിടിപ്പുള്ള ഒരു മരം ആ വാർഡിലെ കൗൺസിലറായ രഞ്ജിത രാജീവിന്റെ നേതൃത്വത്തിൽ മുറിച്ചു മാറ്റുകയും വിൽപ്പന നടത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ആ പാവപ്പെട്ട സ്ത്രീ, വിധവയായ സ്ത്രീ രണ്ട് ദിവസം കഴിഞ്ഞ് സ്വന്തം പറമ്പിൽ വന്ന് നോക്കിയപ്പോഴാണ് തങ്ങളുടെ തന്റെ മ- മര- ഭൂമിയിലെ മരം മുറിച്ചു പറ്റ പറ്റതായി അവർക്ക് മനസ്സിലാക്കിയത്. അവർ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അവരുടെ പറമ്പിലെ മരം മോഷ്ടിച്ചത് ബി ജെ പി കൗൺസിലറുടെ നേതൃത്വത്തിൽ ബി ജെ പിക്കാരാണ് എന്നവർക്ക് മനസ്സിലായി. മനസ്സ് നൊന്ത് അവരന്ന് ചാനലുകാരോട് പറഞ്ഞു, നമ്മുടെ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, എൻ്റെ ഈ വീട് ഈ മരം മുറിച്ച് കണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ സ്വപ്നം കണ്ടിരുന്നു. ആ മരമാണ് മുറിച്ചു മാറ്റിയത്. ആ മരം മുറിച്ചു മാറ്റി പെരുമ്പാവൂരിലെ മില്ലിൽ കൊണ്ട് വിൽക്കുന്നു. അപ്പൊ ഈ ബി ജെ പിക്കാരന്റെ ധാരണ എന്താണ്? ഒരു വാർഡിൽ കൗൺസിലറായാൽ ആ വീടിലെ വാർഡിലെ എല്ലാ സ്വത്തിന്റെയും ഉടമസ്ഥൻ ഈ ബി ജെ പിക്കാരനാണ് എന്നുള്ള ധാരണയുടെ അടിസ്ഥാനത്തിലാണ്, വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ചെയ്തത്. നീതീകരിക്കാൻ കഴി- കഴിയാത്ത കളവാണ്.